ഷറഫ് മൗലിദിലെ മൗലിദിലെ അഷറഖബൈത്തിന്റെ അവസാനത്തിലെ യാ വലിയൽ ഹസനാത്തി എന്ന് തുടങ്ങുന്ന വരികൾ അള്ളാഹുവിനോടാണോ നെബിയോടാണോ പറയുന്നത് ആക്ഷേപ സ്വരത്തിൽ വഹാബികൾ ഇത് പറയുകയും തർക്കം നടക്കുകയും ചെയ്യുന്നുണ്ട് ബൈത്തിലെ യാ വലിയൽ ഹസനാത്തി തുടങ്ങുമ്പോൾ ചിലർ കൈകൾ ഉയർത്തുന്നതായി കാണാം ചിലർ ഉയർത്താതിരിക്കുന്നതും കാണാം എങ്ങനെയാണ് വേണ്ടത് ഇത് സംബന്ധിച്ച് ബുൽബുലിൽ ഒരു നിവാരണം മുമ്പ് വന്നിട്ടുണ്ട് നിവാരണം എഴുതിയിട്ടുമുണ്ട് അഷ്റഖത്ത് എന്ന് പറയുന്നത് അഷ്റഖബത്തിൽ പെട്ടതല്ല വരെയുള്ള ഭാഗങ്ങൾ ഇറന്നാണല്ലോ ൂർ ഈ ഉറ ഉർ നമ്മൾ അവസാനിപ്പിക്കുന്നതായിട്ടാണ് അഷറക്ക ബേത്തിലെ വരികളൊക്കെ ആ വരികളിൽ നിന്നും ശൈലി കൊണ്ടും അതിന്റെ അവസാനം കൊണ്ടും എല്ലാം വ്യത്യസ്തമാണ് എന്ന് പറയുന്ന വരികൾ അപ്പൊ മനസ്സിലാക്ക അഷറക്ക ബത്തിൽപ്പെട്ടതേ അല്ല യാവലി ഹസനാത്തിൽ ഹസനാത്തി എന്ന് പണ്ടത്തെ മൗര്യത്തിന്റെ ഏടുകളിൽ ഉണ്ടായിരുന്നുമില്ല പഴക്കമുള്ള ഏടുകൾ എൻ്റെ കയ്യിൽ സൂക്ഷിപ്പുണ്ട് പഴയ കാലത്തുള്ള ഏടുകൾ ആ ഏടുകളിൽ ഒന്നും തന്നെ യാവലിയൽ ഹസനാത്തില്ല അവസാനിക്കാണ് ഇനി ഷറഫ് മൗലിന് ഹാശിയുണ്ട് ആ ഹാഷിയകളിലും ഈ വെയ്ത്തില്ല ഹസനാത്തി എന്ന വെയ്ത്തില്ല അപ്പൊലി യാവലിയൽ ഹസനാത്തി എന്ന ബേത്തി എവിടുന്ന് വന്നു എങ്ങനെ വന്നു എന്ന് ചിന്തിക്കണം അപ്പോൾ അത് മനസ്സിലാവും എന്ന് പറഞ്ഞ വെയ്ത്തുകളിൽ അവസാനം വരെ അഷ്റഫുൽ അലൈഹി വസല്ലമ തങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് നബിയോട് കാര്യങ്ങൾ പറഞ്ഞും നബിയുടെ കറാം മൊയ്സ്കൾ വിവരിച്ചും നബിയിൽ നിന്നുണ്ടായ സംഭവങ്ങൾ പറഞ്ഞിട്ടും നബിയോട് പ്രത്യേകമായി ചില സഹായങ്ങൾ തേടിയിട്ടും എല്ലാമുള്ള വരികൾ ഉൾക്കൊള്ളുന്നതാണ് അഷറക്കബേത്ത് നബിയെ സംബോധന ചെയ്തുകൊണ്ടാണ് അഷറഖബെയ്റെ ഫുൾ ആയിട്ടുള്ള പോക്ക് ഇതേ അഷറഖബേത്തിന് മറ്റ് ചില ആളുകൾ ഉദാഹരണമായി ഷീനി കീളക്കരയിലെ അലിം സാഹിബെ പോലുള്ള ചില ആളുകൾ ഈ അഷറഖബേത്തിനെ കൂട്ടിയപ്പോൾ എന്ന് പറഞ്ഞ ഒരു ഭാഗം അവരുടെ അവരുടെയൊക്കെ അഷറഖബേത്തിനുണ്ട് ആ ബൈത്തിന്റെ തല കണ്ടാൽ തന്നെ യാ പിന്നെയാ അതിൻ്റെ മുമ്പാണ് പറയുന്നത് അതിൽ കൂബി എന്ന് പറഞ്ഞെടുത്ത് ആ യാവൊരു എന്ന് പറയുന്നത് അള്ളാഹുബിൻ്റെ റസൂന്റെ ഖിതാബ് ചെയ്തുകൊണ്ട് പൂജ്യ ബഹുവചനമായി അള്ളാഹുബിന്റെ റസൂന്റെ ബഹുമാനിച്ചു കൊണ്ട് പറഞ്ഞ ശബ്ദമാണ് കഫിറൂ അള്ളഹാനോട് എങ്ങനെ ഗഫിറൂ എന്ന് അറിയാൻ പറ്റുമോ ബഹുവചനം ബഹുവചനത്തെ നമ്മൾ ആരും അല്ലാനോട് സംസാരിക്കാറില്ല അന്ത എന്ന് മാത്രമേ പറയുള്ളു അന്തും കഫിർ എന്ന് പറഞ്ഞു പറഞ്ഞുകൊടുത്ത് കഫിറൂന്നോ പറയാൻ പറ്റില്ല അപ്പോ യാവലിയൽ ഹസനാത്തി എന്ന് പറഞ്ഞ ആ വരികളൊക്കെയും അള്ളാഹുവിൻ്റെ റസൂലിനോട് തന്നെ സംബോധന ചെയ്ത് നബിയോട് തന്നെ കാര്യങ്ങൾ പറയുന്ന ഇസ്സിന്റെ ഭാഗമായിട്ട് ബൈത്തിൽ ചിലർ കൂട്ടിച്ചേർത്തിട്ടുള്ള ഭാഗമാണ് പിന്നീട് നമ്മുടെ നാടിലുള്ള അശരക്ക ബേത്തരൊക്കെ അത് കൂട്ടി അച്ചടിച്ച് വരാൻ തുടങ്ങി അങ്ങനെ വന്നപ്പോൾ ചില ആളുകളൊക്കെ ഇത് റസൂന്നിനോട് പറയുമ്പോൾ പാപമോചനത്തിൻ്റെ കാര്യം ഇതിലുണ്ട് ദോഷം പൊറുക്കണ കാര്യം ഇതിലുണ്ട് ഇതൊക്കെ നെവിനോട് പറഞ്ഞാൽ ചെർക്കാവൂലേന്ന് പുത്തൻവാദികൾ സംസാരിക്കാനും ആക്ഷേപിക്കാനും തുടങ്ങിയപ്പോൾ ഇത് അള്ളഹനോടുള്ളതാണ് എന്നും പറഞ്ഞ് അവിടെ നിങ്ങൾക്ക് യാവരിൽ ഹസനാത്തി അള്ളഹാനോടുള്ളതാക്കി മാറ്റുന്ന ഒരു രീതി കാണുകയാണ് ആ രീതിയിൽ അള്ളാഹിനോടുള്ള പാർത്ഥനയാണ് ചിലർ വ്യാഖ്യാനിക്കാറുണ്ട് ആ വ്യാഖ്യാനികൾ മാത്രമല്ല അത് ദൃഢീകരിക്കുന്നതിന് വേണ്ടി കൈയ്യുയർത്തിക്കൊണ്ട് ചിലർ ആ സമയത്ത് ഇങ്ങനെ നിൽക്കാറുണ്ട് വാസ്തവത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ മുഹമ്മദ് ജവാബ്ലാഹുലാഹു അലൈവന്നെ മനസ്സിലാക്കാറുള്ള സൂറുമായിട്ട് ബന്ധപ്പെട്ടുകൊടുള്ള സംസാരം അത് ആമീൻ ആമീൻ നാമീന്നല്ലേ പറയാ അള്ളഹനോടുള്ള പാർത്ഥനകളാണെങ്കിൽ അപ്പൊ യാവലിയൽ ഹസനാത്തി എന്ന് പറഞ്ഞതിൽ കയ്യു വക്കലൊക്കെ അള്ളഹനോടുള്ള പാർത്ഥനയാണ് എന്ന അർത്ഥത്തിൽ വെച്ചതാണ് ഞാൻ എൻ്റെ നിവാരണത്തിൽ പ്രത്യേകമായിട്ട് വിവരിച്ചിട്ടുണ്ട് മൗലിദിന്റെ ഏടുകളിലെ ബെയ്ത്തുകളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഓതുന്ന മൗല്യതകളിൽ അള്ളാഹുവിനോട് പാർട്ടിക്കുന്ന ഭാഗങ്ങളുണ്ട് ആ ഭാഗങ്ങളിലൊന്നും നമ്മൾ കൈ കൈ കയ്യേർത്താൽ അങ്ങനെ നിർത്താറില്ല കാരണം കവിതകളായിട്ട് ചൊല്ലുന്നത് കവിതകളായിട്ട് ചൊല്ലുകയും ജവാബ് ചൊല്ലുകയുമാണ് പതിവ് അവിടെ കൈ കയ്യുയർത്തുക എന്നുള്ളൊരു പതിവ് സാധാരണ അങ്ങനെ നടക്കാറില്ല ഇതാവട്ടെ ഇത് വാസ്തവത്തിൽ ഈ അശദഭയത്തിൽ കൂട്ടിയവർ അള്ളാഹുവിന്റെ റസൂവിനോട് സംബോധന ചെയ്തു കൊണ്ടുള്ള ഭാഗങ്ങളായിട്ടാണെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നുണ്ട് ആർത്ഥത്തിൽ എന്തായാലും അവിടെ കൈ ഉയർത്തിക്കൊണ്ട് ചെയ്യുന്നത് റസൂലിനോടാണെങ്കിൽ ഒരിക്കലും ശരിയല്ല അപ്പൊ അനക്ക് ചിന്തിക്കുമ്പോ അള്ളാഹുവിനോടുള്ള പാത്തിനാണെന്ന് ചിന്തിക്കുന്നവർ കയ്യുയർത്താ എനിക്ക് കുഴപ്പമൊന്നുമില്ല നമുക്ക് കുഴപ്പമൊന്നുമില്ല പക്ഷേ വാസ്തവത്തിൽ സംഗതമല്ലാതെ ഒരുപാട് സ്ഥലങ്ങളിലെ ദ്വാഹകൾക്ക് കയ്യുയർത്താതെ ആ ഭാഗത്ത് മാത്രം കയ്യൂർത്തുന്നത് ഇത് നെബിനോടല്ല അള്ളഹാനോടാണ് എന്ന് മറുപടി കൊടുക്കുന്നത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പേര്യാണ് അങ്ങനെ നമ്മൾ നാട്ടിൽ കൂടെ ഒക്കെ ചിലപ്പോൾ അങ്ങനെ തുടങ്ങി നാടന്മാർ കയ്യുയർത്താന്നല്ല മൂല്യന്മാരെന്താ ചെയ്യണത് നോക്കിയിട്ടാ ഓലിയുർത്ത ഓൽക്കാതെ അറിഞ്ഞിട്ടൊന്നും അല്ല അപ്പൊ മൂല്യന്മാർ കുറച്ചാളും ഇങ്ങനെ കുടിച്ചു കാട്ടി ആ ഓലിയാത്തി കൂടിയാലൊക്കെ അങ്ങനെ ആക്കും മൂല്യന്മാരൊക്കെ കണ്ടാല് അപ്പൊ എല്ലാ നാടന്മാരും ഇങ്ങനെ കൈ കയ്യോർത്തിപ്പിടിച്ചും അത് രണ്ടും കണ്ടുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാക്കേണ്ടതില്ല വാസ്തവത്തിൽ ഞാൻ കാണുന്ന ആദ്യ കാലങ്ങളിലൊന്നും യാതൊരു രഹസനാത്തി എന്ന് പറയുമ്പോൾ കൈ കയ്യുയർത്തുന്നതായിട്ട് ഞമ്മട്ടില്ല വലിയ വലിയ ആലുമങ്ങളും വലിയ വലിയ മശാഹത്തിമാരൊക്കെ എന്നാൽ അതേ സമയത്ത് കൈ ഉയർത്തി ചെയ്യുന്നവരുണ്ട് കൈ ഉയർത്തി ചെയ്യുന്നവർ എല്ലാവരും കൈ ഉയർത്തി ചെയ്യുമ്പോൾ എല്ലാവരും കൊതിച്ചും അത് എങ്ങനെ ഏതാണെന്നൊന്നും ആലോചിച്ചിട്ടല്ല കൈ കയ്യുയർത്തല് അപ്പോൾ ാഹി തങ്ങളോടുള്ള സംബോധനയാണ് ആ സംബോധനയിൽ പാപം പൊറുക്കാൻ വേണ്ടി റസൂർലാഹിനോട് പറയുന്നതിൽ ഒരു അസാംഗത്യവുമില്ല കാരണം നമുക്കറിയാം സഹീഹുൽ ഉണ്ട് തന്നെ അഷ്റഫുൽ علينا وثبت الاقدام الا في ما എന്ന് പറയുന്ന മഹാനായ അബ്ദുലാഹിമുറ തങ്ങൾ അഷറഫുൽ വസ്ലബത്തുംകൂറോട് സംബോധനയായി ചൊല്ലിയ വാചകം വാസ്തവത്തിൽ ആ വാചകത്തിൽ തല ഉള്ളത് നമ്മൾ അർത്ഥം വയ്ക്കുക എന്നില്ലെങ്കിൽ ഈ കവിത അള്ളാഹുവിനോടാക്കിയിട്ടാണ് വേഗം മനസ്സിലാക്കുകയും ചെയ്യുക പക്ഷെ എന്നുണ്ടാകുമ്പോ ഒരിക്കലും അത് അള്ളാഹുവിനോടാക്കാൻ വയ്യ കാരണം ഞങ്ങൾ ദണ്ഡമായിട്ട് തങ്ങൾക്ക് അള്ളാഹുവെ നിനക്ക് ദണ്ഡമായിട്ട് ഞങ്ങൾ എല്ലാം സമർപ്പിക്കാന്ന് പറയില്ലല്ലോ അപ്പൊ നെബിനോട് തന്നെയാണ് ഫഹഫുർ ഫിദ അല്ല എന്ന് പറഞ്ഞതും മാ ഞങ്ങൾ ശേഷിപ്പിച്ച എല്ലാ പാപങ്ങളും റബ്ബെ അള്ളാഹുബിന്റെ റസൂലെ അങ്ങ് പൊറുക്കണം എന്ന് ചോദിച്ചാ പൊറുക്കാൻ വേണ്ടത് അങ്ങ് ചെയ്യണം എന്ന് നബിസ്വല്ലാഹു അലൈഹി വസ്ല തങ്ങളോടാണ് ആ സംബോധന എന്നും പാപം പൊറുക്കാൻ തേടുന്നതും അപേക്ഷിക്കുന്നതുമെല്ലാം അള്ളാഹുബിനോട് എന്ന പോലെ അള്ളാഹുബിന്റെ റസൂലിനോട് ഈന്റെ രീതിയിൽ നടത്താം അള്ളാഹുവിനോട് അത് നടത്തി തരുന്ന ആൾ എന്ന നിലക്ക് ഉടമക്കാരൻ എന്ന നിലക്ക് സംസാരിക്കാം അള്ളാഹുബിന്റെ റസൂവിനോട് അങ്ങനെ പൊറുക്കാൻ വേണ്ട ഉപകാരവും ശഫായത്തും തങ്ങളിൽ നിന്ന് വേണം എന്ന നിലക്ക് അള്ളാഹുബിന്റെ റസൂനോട് പറയാ ആ വാചകങ്ങളാണ് യാവൊരിക്കൽ ഹസനാത്തി എന്നതിലുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ റസൂലിനോട് ഹിത്താബാക്കുന്നതിനോ സമ്പാദനയാക്കുന്നതിനോ യാതൊരു തൊക്കവുമില്ല വാസ്തവത്തിൽ ആ രീതിയിൽ തന്നെയാണ് ഇതിനെ കൂട്ടിച്ചേർത്തിട്ടുള്ള പണ്ഡിയന്മാർ ചെയ്തിട്ടുള്ളതും കൂട്ടിച്ചേർത്തിട്ടുള്ളതും എന്ന് മനസ്സിലാക്കാം ഞാനത് ഉദാഹരണമാണ് കഫിറൂനൂബി എന്നാണ് ഞമ്മൾ ഏട്ടിച്ചേർത്ത് കഫിർ ദുനൂബി എന്ന സ്ഥാനത്ത് അതിനെ ചേർത്തിട്ടുള്ള പൗരതകളിൽ ചെറുത്ത് കാണുന്നത് അവിടുത്തെ ശേഷം ആ മൗല്യതകളിൽ നിന്നാണ് നമ്മുടെ മൗലിദുകളിലേക്ക് പിന്നീട് ഈ വരികൾ എത്തിയത് അതിൻ്റെ മുമ്പത്തെ ഷറഫുല്ലാമന്റെ മൗല്യത്തിനൊന്നും ഈ വരികളില്ല ആ വരികൾ ഇല്ലാത്തതായിരുന്നു അഷരത്വത്തുക നമുക്ക് മനസ്സിലാക്കാം